ആ, കിട്ടി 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 കിട്ടി. കണ്ട കണ്ട, നീ വാ നീ വാ. ഇതാ കൊത്തുണ്ട്. ആ, പിടിച്ചു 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 പിടിച്ചു. കൊത്തുണ്ട്. ആ, കൊത്തുണ്ട് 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 കൊത്തുണ്ട്. ഉണ്ട്. അടി സെറ്റ്. നേരം കൊണ്ട് കണ്ടോ അതിന്റെ കൊണ്ട്. ആ ഹായ്, ഞാൻ സുബിൻ പട്ടാഴി. ചുമ്മാ ചെറിയൊരു ഫിഷിങ്ങിന് ഇറങ്ങിയേക്കുവാ. പൊടിമീനെ പിടിക്കാൻ കേട്ടോ, വലിയതൊന്നുമല്ല, ചെറിയൊരു മീനുകളെ. പൊടിമീനെ പിടിക്കുന്ന രീതിയും അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനും ഈ കുറുവയും പരൽമീനും എല്ലാം കൂടെ ഒന്ന് പിടിച്ചു നോക്കാം. പിടിച്ച് പ്രേക്ഷകരിൽ കൊണ്ടെത്തിക്കുക എന്നൊരു ചുമതലയും കൊണ്ട് വന്നിരിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഈ പറയുന്ന തൊട്ട് ഈ ബാക്കി ഇപ്പോൾ ഇടുന്ന വീഡിയോസ് എല്ലാം നല്ല വ്യൂസ് ഉണ്ട്, എല്ലാവരും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അതിൻ്റെ പേര് ഇനിയിപ്പോൾ അങ്ങോട്ട് വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ മോശമല്ലേ. അതുകൊണ്ട് ഇനിയുള്ള വീഡിയോ ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ഞാൻ വെച്ച് എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയായാലും എങ്ങനെയെങ്കിലും ഇടുമോ എന്തോ. അതിലെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. കമൻറ്റ് മസ്റ്റാണ് കേട്ടോ. ഒന്ന് കമൻറ്റൊക്കെ ചെയ്തേക്കാം, എന്നാൽ അതിൻ്റെ റീപ്ലൈ ഒക്കെ ചെയ്ത് തരാം. ഓക്കെ, അന്നേരം വ്യൂ ഞാൻ കാണിക്കാം എങ്ങനത്തെ വ്യൂ ആണ്. നമ്മളെ ഈ പുല്ലൂർ ഒരു സൈറ്റ് വന്നിരിക്കുകയാണ് മീൻ പിടിക്കാൻ വേണ്ടി. അന്നേരം ഇഷ്ടംപോലെ മീനുണ്ട്. നോക്കാം, നമുക്ക് കിട്ടുമില്ലെന്ന് നമ്മൾ നോക്കാം. ഓക്കെ, കണ്ടോ സ്പോട്ടുണ്ടോ? ഇഷ്ടംപോലെ മീനുകളുണ്ട്. പൊടിമീൻ്റെ അയ്യേറ് കളിയാണ്, പക്ഷേ നമുക്ക് കിട്ടിയ ഭാഗ്യം. ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം ഇതിന് ഈ എൻട്രോ പറയുന്നതിന് മുമ്പ് അഞ്ചാറ് മീനെ പിടിച്ച്. പക്ഷേ നമ്മുടെ ഈ പ്രദേശത്തെ കൊച്ചു പിള്ളേർ വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ വളർത്താൻ എടുത്തു. ഞാൻ ചെറിയൊരു കവറിനകത്തൊക്കെ ഇട്ടുകൊണ്ട് വന്നിരുന്നത്. നമ്മൾ അന്നേരം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്നേരം പിന്നീടാന്ന് വിചാരിച്ച് മീൻ വീഡിയോ ഒന്നും എടുക്കാം. അതാണ് കേട്ടോ, ഇതുപോലത്തെ ചെറിയ കമ്പെടുക്കുക. ഓൺ the spot പടപടയെന്നായിരുന്നു പരിപാടി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പോൾ റോഡ് കൊണ്ടുവന്നേനെ കേട്ടോ. ചെറിയ കല്ലും കെട്ടി നാച്ചുറലായിട്ടുള്ള വീഡിയോ. എൻ്റെ ചെറിയൊരു ഹുക്ക് വിട്ട് ഹുക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അവിടെ ഈ പരിപാടിയൊക്കെയുള്ള ചെറിയ ഹുക്കാണ് ഇതേ കണ്ടോ, ഇത്രയേ ഉള്ളൂ ഹുക്ക്. ഓക്കെ, കാണിക്കാം. മീൻ പിടിക്കുന്ന വീഡിയോസ് എല്ലാം ഇപ്പം കാണിക്കാം. ഞാൻ സെറ്റ് ചെയ്ത് ചെറിയൊരു പൊങ്ങിന് പകരം മനസ്സിലായോ, കുപ്പിയുടെ അടപ്പിൻ്റെ എല്ലാം വെറൈറ്റിയാണ്, വെറൈറ്റി ഫിഷിങ്ങാണ്. നോക്കാം. കണ്ടോ, എത്രേ മൈദ എടുത്തുള്ളൂ കണ്ടോ. കയറി പിടിക്കുക, ചെറിയതായിട്ട് ആ പൊങ്ങ് താഴുമ്പോഴത്തേക്ക് നമ്മൾ വലിക്കുക, മീനെ കരക്ക് കയറ്റുക. ഓക്കെ, എല്ലാവർക്കും ട്രൈ ചെയ്യാം. ഇട്ട് നോക്കിയാലോ. ഓക്കെ, പോട്ടെ. പങ്ങമീനെ പിടിമീനെ പിടിമീനെ. നോ രക്ഷ. നോക്കാം. ആ കിട്ടി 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 കിട്ടി. കണ്ട കണ്ട, ഇനി വാ ഇനി വാ. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച മീൻ, പരൽ മീൻ. എങ്ങനെയുണ്ട്? കൊള്ളാം. ഇതിനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതിനെ ട്രൈ ചെയ്യാം. അടുത്ത് എറിഞ്ഞിട്ടുണ്ട്. പിടിമീനെ. ഇല്ല, എല്ലാം നാച്ചുറലായിട്ടോ. നമ്മൾ തീരുമാനിച്ചില്ല, പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ചുമ്മാ കങ്കൂസ് കൊടുത്ത്. ഓ ജസ്റ്റ് മിസ്. കൊത്തുണ്ടായിരുന്നു. പിടിമീനെ പിടിമീനെ പറഞ്ഞു പിടിക്കുമോ? ആ പിടിമീനെ പിടിക്കണ്ടേ? ഓ ജസ്റ്റ് മിസ്സടാ. ഇനി തീറ്റി മാറ്റിയേ പറ്റൂ. തീറ്റി ചൂണ്ട അടിച്ചോണ്ട് പോയി, അല്ല മൈദ അടിച്ചോണ്ട് പോയി. നമുക്ക് സ്പോട്ടൊന്ന് മാറ്റിയേ പറ്റൂ. അല്ലല്ലോ അവിടെ പോയിരിക്കാം. കൊത്തുണ്ട്. ആ പിടിച്ചു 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 പിടിച്ചു. ഇത്ര നേരത്തെ അധ്വാനം കണ്ടേട്ടാ, തുള്ളി കളിക്കുന്ന മീനെ നീ ഏ കണ്ട. അതാണ് രണ്ടാമത്തെ മീൻ. ഇപ്പം സത്യം പറഞ്ഞാൽ ഏഴെട്ടെണ്ണമായി. ഇപ്പം നമുക്ക് ചുരുക്കം പറയും, ഇപ്പം 6-7 മീനല്ല അവർക്ക് കൊടുത്തു ആ പയ്യന്മാർക്ക് വീഡിയോ എടുക്കുന്നതിന് മുമ്പ്. അന്നേരം പിന്നെ പിന്നീടാ തോന്നിയത് വീഡിയോ എടുക്കുകയെന്ന്. അത് കഴിഞ്ഞ ശേഷം രണ്ടെണ്ണം കിട്ടി. അതാ. ഓക്കെ.
ആ, പിടിച്ചു പിടിച്ചു പിടിച്ചു. അടുത്തത് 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 അടുത്തത്. ഇച്ചുകൊണ്ട് നല്ല സൈസാണ് അല്ലേ? ഓക്കെ, കയറി വരട്ടെ അങ്ങോട്ടെ. അതുപോലെ എടാ തുള്ളിക്കളിക്കണ മീൻ. ഓക്കെ, ഇത് പരളല്ല, കുറവല്ല കേട്ടോ, വേറെ എന്തോ ടൈപ്പ് പരള. മതി മതി മതി. ഇനി നീ നമ്മുടെ വെള്ളത്തിൽ കിടക്ക്. കൊത്തുണ്ട് കൊത്തുണ്ട്, വലിച്ചാൽ മതി. ഇല്ല. കൊത്തുണ്ട്. ആ, കൊത്തുണ്ട് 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 കൊത്തുണ്ട്. ഉണ്ട്. അവിടെ നമ്മൾ തൂക്കിയിരിക്കുന്നു. ഉണ്ട് ഐറ്റം. ഇതല്ലേ കള്ളോ, കുറേ നേരമായി. ഇതാണ് കുറുവ, പൂവാലി പരലെന്നും പറയും. കണ്ടോ ഐറ്റം കണ്ടോ, നല്ല കറുപ്പ് വാലിൻ്റെ സൈഡ് ഒക്കെ കണ്ടോ. ഉഗ്രൻ രുചിയാ കേട്ടോ ഈ സാധനം. ഉഗ്രൻ രുചിയെന്ന് വെച്ചാൽ നല്ല യമണ്ട രുചിയാണ്. അങ്ങോട്ട് വറക്കണം അങ്ങോട്ട് ഇവനെ. അടി സെറ്റ്. നേരം കൊണ്ട് കണ്ടോ ഐറ്റം കണ്ടേ കള്ളോ. ഓരോ സ്പോട്ട് മാറി മാറി ഇരിക്കും കേട്ടോ. ഇത് പൂവാലി പരലല്ല, സാധാ പരൽ മീനാ. ഒന്ന് കാണിക്കാനും പറ്റത്തില്ലേ? കണ്ടോ കണ്ടോ ഐറ്റം എങ്ങനെയുണ്ട്? കൊള്ളാം, പൊളി സാധനമല്ലേ? കണ്ടോ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ അക്കൂർത്തിടാൻ ബെസ്റ്റായിരിക്കും. ഇയാളെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ വാർന്ന് ഇങ്ങനെ ഇരിക്കത്തില്ല കണ്ടട്ടാ. അതാ വിഷയം, എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, നമ്മൾ അടുത്തത് ഇട്ട് നോക്കാം. ഇപ്പം തന്നെ ഒരു നാലഞ്ച് മീനായി കാണും. ഇതാ, നാലഞ്ചാറ് മീൻ കഴിക്കണം. ഒരു വറപ്പിന്, ഒരാൾക്ക് ഒരു വറപ്പിനുള്ളതായി. അതാ. ഓക്കെ, അടുത്ത ട്രൈ ചെയ്യാം. അടുത്ത ഇട്ട് നോക്കാം, ട്രൈ ചെയ്യാം. മീനെ ഇടുമ്പോഴേ വന്ന് പടപടയെന്ന് അടിച്ച് നോക്കിയിട്ടങ്ങ് പോകും കേട്ടോ. എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അതുകൊണ്ട് എത്രയാണ് നമുക്ക് ഇന്ന് മീൻ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇതുകൊണ്ട് ഇവനെ അങ്ങോട്ട് കൊണ്ടുപോയി ചെതുമ്പിലും കളഞ്ഞ് ഉപ്പും മുളകും കുരുമുളകും ഇച്ചിരി മസാല ഇട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് അങ്ങോട്ട് ഈ എണ്ണയ്ക്കകത്തിട്ട് അങ്ങോട്ട് വറക്കണം. എന്തോ രുചിയാണെന്നറിയോ. ഈ രുചി പറ്റിക്കഴിഞ്ഞാൽ ആൾക്കാർ ഇതേ മേടിച്ച് കഴിക്കത്തുള്ളൂ. ഇതെവിടെ കിട്ടിയാലും മേടിച്ച് കഴിക്കും. അതാണ് ഈ ആറ്റിലെ മീനും തോട്ടിലെ മീനും തമ്മിലുള്ള, ഈ കടൽ മീനും തോട്ടിലെ മീനും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായോ? ഇതെല്ലാം ആറ്റിൽ നിന്ന് കയറി വരുന്ന മീനുകളാണ്. ഓക്കെ, നമ്മൾ ഒതുക്കി കേട്ടോ, ഒതുക്കി കയറുക. ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിക്കുന്നു. അന്നേരം എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, 1000 സബ്സ്ക്രൈബേഴ്സ് പ്രതീക്ഷിക്കുന്നു. അതാ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റൂ. ഓക്കെ, അതാ കണ്ടിന്യൂസ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എന്ന് ഒരു ഇപ്പം ആറ്റിലോട്ടൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. മീനുകൾ വളരെ കുറവാണ്. അതാ നമ്മുടെ ഈ ഭാഗത്തൊക്കെ പിടിക്കാനുള്ളതൊക്കെ പിടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം താഴെ നിന്ന് പുഞ്ച എന്ന ഭാഗത്തു നിന്നൊക്കെ കയറി വരണം. ഇനിയിപ്പോൾ അടുത്ത മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് അടുത്ത മീൻ പിടി തുടങ്ങത്തുള്ളൂ. അതുവരെ തട്ടിമുട്ടി കൊച്ചു കൊച്ചു മീൻപിടുത്തം. വലിയ കൊമ്പന്മാരെ തൽക്കാലം വെള്ളത്തിൽ കിടന്നോട്ട്. അതാ ഇനി പതുക്കെ പതുക്കെ കൊമ്പന്മാരെ പിടിക്കാം. ഉള്ള കൊമ്പന്മാരെ എല്ലാം നമ്മൾ പിടിച്ചില്ലേ? അതാ. ഓക്കെ, അന്നേരം എല്ലാവരും ഷെയർ ചെയ്തൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. കമൻറ്റും സബ്സ്ക്രൈബും ലൈക്കും ഒന്ന് ഷെയർ ചെയ്തേക്ക്. ഓക്കെ, അന്നേരം പോവാം, ബൈ. അടുത്ത വീഡിയോ ഉടനെ വരുന്നതാണ്. ഓക്കെ.